News sixteen Kerala.
ഡൗൺ സിൻഡ്രോം ബാധിച്ച ഗസ്സ യുവാവിനെ ഇസ്രായേൽ സൈന്യം നായയ്ക്ക് ഇട്ടുകൊടുത്തു, കടിച്ചുകീറിക്കൊന്നു.
അവൻ ഭിന്നശേഷിക്കാരനാണ്, ഒന്നും ചെയ്യരുത്, ദയ കാണിക്കണമെന്നെല്ലാം കെഞ്ചി നോക്കി. എന്നാൽ പോലീസ് നായയെ അവർ അഴിച്ചുവിട്ടു. നായ അവന്റെ നെഞ്ചും കൈയുമെല്ലാം കടിച്ചു കീറി. അവനൊന്നും ശബ്ദിക്കാൻ പോലുമായില്ല. ആകെ രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ഇരുപത്തിനാലുകാരനായ മുഹമ്മദ് ബറിന്റെ എഴുപതുകാരിയായ മാതാവ് നബീല ബറിന് ഇനിയും ആ ജൂലൈ മൂന്നിലെ നടുക്കുന്ന ഓർമ്മയിൽ നിന്ന് മുക്തയാകാൻ കഴിഞ്ഞിട്ടില്ല. അന്നാണ് ഇസ്രയേൽ സൈന്യം പോലീസ് നായയുമായി ഷുജായിയയിലെ അവരുടെ വീട്ടിലേക്ക് ഇരച്ചെത്തിയത്. വീട്ടിൽ കണ്ടതെല്ലാം അടിച്ചു തകർക്കുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തത്. ഡൗൺ സിൻഡ്രോമും ഓട്ടിസവും ബാധിച്ച നിസ്സഹായനായ മുഹമ്മദിന് നേരെ നായയെ അഴിച്ചുവിട്ടത്. കൺമുന്നിൽ കണ്ട ഇസ്രയേൽ ക്രൂരതകൾ വാക്കുകൾ മുഴുമിക്കാനാകാതെയാണ് ആ വൃദ്ധമാതാവ് ബി ബി സി റിപ്പോർട്ടറോട് വിവരിച്ചത്. ഇസ്രയേൽ വ്യോമാക്രമണത്തെ തുടർന്ന് ഗസയിലെ സ്വന്തം വീട് പൂട്ടിയുറങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ അഭയം തേടിയിടങ്ങളിലൊന്നും രക്ഷയുണ്ടായിരുന്നില്ല. ഇസ്രയേൽ സൈന്യവും മിസൈലുകളും അവരെ എല്ലായിടത്തും പിന്തുടർന്നുകൊണ്ടിരുന്നു. ഷുജായിയയിലെ ബന്ധുവീട്ടിലെത്തും മുൻപ് പതിനഞ്ച് സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ചിരുന്നുവെന്നാണ് നബീല പറയുന്നത്. ജിബ്രീലിലേക്ക് മാറി താമസിച്ചാൽ അവിടെയും ബോംബ് വർഷം ആരംഭിക്കും. അങ്ങനെ ഹൈദർ സ്ക്വയറിലേക്ക് ഓടും. അവിടെ ഒന്ന് സ്വസ്ഥമായി ഇരിക്കാമെന്ന് വിചാരിച്ചാലുണ്ടോ നടക്കുന്നു, പിന്നാലെ ആക്രമണം അവിടെയും എത്തും. ഹൈദർ സ്ക്വയറിൽ നിന്ന് റിമാലിലേക്ക്, റിമാലിൽ നിന്ന് ഷവാ സ്ക്വയറിലേക്ക്, ഷവാ സ്ക്വയറിൽ നിന്ന് ഷുജായിലേക്ക്. ഇങ്ങനെ ജീവനും കൊണ്ട് നിർത്താതെ ഓടുകയാണ്. സ്വന്തമായി ഒന്നും ചെയ്യാനാകാതെ മുഹമ്മദിനെയും താങ്ങിപ്പിടിച്ചു വേണം ഓരോ ഇടങ്ങളിലുമെത്താൻ. മുഹമ്മദ് ബർ. ഒടുവിൽ ഷുജായിയിലും ഇസ്രയേൽ സൈന്യം എത്തി. ജൂൺ ഇരുപത്തിയേഴിനാണ് സൈന്യത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചത്. എത്രയും പെട്ടെന്ന് വീടുകൾ ഒഴിഞ്ഞു പോകണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇനിയും മുഹമ്മദിനെയും എടുത്ത് എങ്ങോട്ട് രക്ഷപ്പെടാനാണ്? വീടിനുള്ളിൽ ഒളിച്ചിരുന്നു അവർ. പുറത്ത് സൈനിക വാഹനങ്ങൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഇരമ്പിയാർക്കുന്നു. വെടിവയ്പും ആർത്തനാദങ്ങളുമെല്ലാം കേൾക്കുന്നുണ്ട്. ഒടുവിൽ നബീലയെയും മുഹമ്മദിനെയും തേടിയും അവരെത്തി. ഷുജായിലെ നസാസ് സ്ട്രീറ്റിലുള്ള വീട്ടിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു ഇസ്രയേൽ സൈന്യം. വീട്ടിലെ ഉപകരണങ്ങളും പാത്രങ്ങളുമെല്ലാം അടിച്ചു തകർക്കുന്ന ബഹളമാണ് ആദ്യം കേട്ടത്. പിന്നീടാണ് നായയുമായി അവർ ബന്ധുക്കൾക്കൊപ്പം ഒളിച്ചു കഴിഞ്ഞ മുറിയിലുമെത്തിയത്. പിന്നീട് നടന്നത് ആ വൃദ്ധമാതാവ് തന്നെ വിവരിക്കുന്നു. അവൻ ഭിന്നശേഷിക്കാരനാണ്, ഒന്നും ചെയ്യരുതെന്ന് കെഞ്ചി നോക്കി, ദയ കാണിക്കണം, നായയെ അവന്റെ അടുത്തേക്ക് വിടരുതെന്ന് അപേക്ഷിച്ചു. എന്നാൽ അപ്പോഴേക്കും നായ അവനെ ആക്രമിച്ച് നെഞ്ചിലും കയ്യിലുമെല്ലാം കടിച്ചു പറിച്ചിരുന്നു. മുഹമ്മദിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഏയ് ഏയ് എന്ന് ശബ്ദം വയ്ക്കാനേ അവനെക്കൊണ്ടായുള്ളൂ. നായ അവന്റെ കൈ കടിച്ചു പറിച്ചു. രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. അവന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ നോക്കിയെങ്കിലും എനിക്കായില്ല. ഒരാൾക്കും അതിനെ തടയാനായില്ല. നായയുടെ തലയിൽ തലോടി നിർത്താൻ അപേക്ഷിക്കുന്നുണ്ടായിരുന്നു അവൻ. ഒടുവിൽ അവൻ ക്ഷീണിച്ച് നിർത്തി. നായ അവനെ കടിച്ചു പറിച്ചു. അവന്റെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ഇത്രയും ആയപ്പോഴേക്ക് സൈനികർ അവനെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി വാതിലടച്ച്. അവന് എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു ധാരണയുമുണ്ടായിരുന്നില്ല. ബഹളം വെച്ചതോടെ അവർ ഞങ്ങൾക്ക് നേരെ തോക്കു ചൂണ്ടി മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഞങ്ങളെ മറ്റൊരു മുറിയിലിട്ട് വാതിലടച്ചു. മുഹമ്മദ് മറ്റൊരു മുറിയിൽ ഒറ്റയ്ക്കും. സൈനിക ഡോക്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞാണ് അവർ ഞങ്ങളെ അടക്കി നിർത്തിയത്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് നബീലയോടും ബന്ധുക്കളോടും വീട് വിട്ടുപോകാൻ നിർദ്ദേശിച്ചു. തോക്കിൻ മുനയിൽ നിർത്തിയായിരുന്നു ഭീഷണി. മുഹമ്മദിനെ അവർ വിട്ടുകൊടുത്തില്ല. കരഞ്ഞപേക്ഷിച്ചെങ്കിലും രക്ഷയുണ്ടായിരുന്നില്ല.
മുഹമ്മദിന്റെ രണ്ട് സഹോദരങ്ങളെ സൈന്യം അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ബാക്കിയുള്ളവർ മിസൈൽ ആക്രമണത്തിൽ തകർന്ന ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയായിരുന്നു. അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ സഹോദരങ്ങളെ ആഴ്ചകൾ പിന്നിട്ടിട്ടും വിട്ടുകൊടുത്തില്ല. സംഭവം നടന്ന ഒരാഴ്ച കഴിഞ്ഞ് മറ്റൊരു സഹോദരൻ ജിബ്രീൽ മുഹമ്മദിനെ തിരഞ്ഞ് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കയ്യിൽ മുറിവുകളുമായി മുഹമ്മദ് നിലത്ത് മരിച്ചു കിടക്കുന്നു. ചുറ്റും രക്തം തെളിങ്കെ തളം കെട്ടിക്കിടന്ന പാടുകളുണ്ട്. അവനെ ചികിത്സയ്ക്കായി സൈന്യം കൊണ്ടുപോയി കാണുമെന്ന ആശ്വാസത്തിലായിരുന്നു നബീലയും കുടുംബവും. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. മുഹമ്മദിനെ ആ മുറിയിൽ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു അവർ. കയ്യിലും നെഞ്ചിലുമുള്ള മുറിവുകളിൽ നിന്ന് രക്തം വാർന്നോ ദിവസങ്ങളോളം ഭക്ഷണമോ വെള്ളമോ ഒന്നും ലഭിക്കാതെയോ അവൻ മരിച്ചതാകാമെന്നാണ് അവർ കരുതുന്നത്. ഉമ്മയും കുടുംബവും എത്തി മരണാനന്തര കർമ്മങ്ങൾ ചെയ്ത് വീട്ടിന് തൊട്ടടുത്ത് തന്നെ കബറടക്കിയിരിക്കുകയാണിപ്പോൾ മുഹമ്മദിനെ. സ്വന്തമായി ഒന്നും ചെയ്യാനാകുമായിരുന്നില്ല മകനെന്ന് നബീല പറയുന്നു. ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും വസ്ത്രം മാറാനുമെല്ലാം പരസഹായം വേണം. അടിവസ്ത്രം മാറ്റിക്കൊടുക്കുന്നത് ഞാനാണ്. അടിവസ്ത്രം മാറ്റിക്കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം താനായിരുന്നുവെന്ന് അവർ പറയുന്നു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം പുറത്തെന്താണ് നടക്കുന്നതെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും വീട്ടിലെ ഒരു സോഫയിലിരിക്കും അവൻ. അവിടെ നിന്ന് മാറാൻ പോലും പേടിയാണ് അവനെ. പുറത്ത് വെടിയും സ്ഫോടന ശബ്ദവുമെല്ലാം അവനെ കൂടുതൽ ഭയചകിതനാക്കിയിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. പേടിയാകുന്നുവെന്ന് അവൻ ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നുവെന്ന് നബീല ഓർത്തെടുക്കുന്നു. തന്റെ കൺമുന്നിൽ വെച്ചാണ് നായ അവനെ കടിച്ചു കീറിയത്. ആ കാഴ്ചകൾ, ആ നിമിഷങ്ങൾ ഒരിക്കലും മനസ്സിൽ നിന്ന് മറയില്ലെന്ന് പറഞ്ഞാണ് നബീല സംസാരം അവസാനിപ്പിച്ചത്. News desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.